VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ ശാലിനിയെ കാണുന്ന ശ്യാമയാണെങ്കിൽ ഓടി വന്ന് കുഞ്ഞേച്ചി എന്നും പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിച്ചങ്ങ് കരയുകയാണ്. അന്നേരം എന്താ മോളെ എന്താന്നൊക്കെ കാര്യം ചോദിക്കുമ്പോൾ ശ്യാമ ആദ്യമൊന്നും പറയുന്നില്ല. ശ്യാമയ്ക്ക് ശാലിനിയെ കാണുമ്പോൾ ആകെ അങ്ങ് സങ്കടം അങ്ങ് ഒഴുകുകയാണ്. അന്നേരം ഒരുവിധം സമാധാനിപ്പിച്ച ശേഷം എന്താ കാര്യം ചോദിക്കുമ്പോൾ ഞാനൊരു വലിയ ട്രാപ്പിൽപ്പെട്ടു കുഞ്ഞേച്ചി എന്നും പറഞ്ഞ് ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയുകയാണ്. അന്നേരം ഞാൻ കാണിച്ചത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല, പപ്പി എൻ്റെ മോളല്ല എന്ന് പറയുന്നത് എനിക്ക് സഹിക്കാനായിട്ട് കഴിയില്ല, പണം കൊടുത്തല്ലോ അപ്പോൾ ഇനി അവരൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഞാൻ നിഷേധിക്കാത്തിടത്തോളം കാലം ആർക്കും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, ഞാനല്ലേ പപ്പിമോളെ നിനക്ക് വിട്ടു തന്നത്, നിനക്ക് എന്നോട് പറയാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം കുഞ്ഞേച്ചിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്താ ചെയ്യാൻ പറ്റാത്തത്, അറ്റ്ലീസ്റ്റ് പണം ആരാണ് അവിടെ നിന്ന് കൊണ്ടുപോയെന്നെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാമായിരുന്നല്ലോ, ശത്രു ആരാണെന്ന് അറിഞ്ഞാലല്ലേ അതിനനുസരിച്ച് നമുക്ക് തന്ത്രം മെനയത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ഞാൻ കാണിച്ചത് അബദ്ധമായി പോയോ എന്നും പറഞ്ഞ് ശ്യാമ നിൽക്കുകയാണ്. അന്നേരം നിനക്ക് അത്രയ്ക്ക് വിവേകം ഇല്ലാത്തതുകൊണ്ടല്ലേ, സാരമില്ല, നിന്റെ ഏത് പ്രശ്നത്തിന് ഞാനുണ്ട്, നമുക്കത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യാമെന്ന് പറയുകയാണ്. അന്നേരം അവരിനി ശല്യപ്പെടുത്തില്ല എന്ന് പറയുമ്പോൾ കള്ളനും കവർച്ചക്കാരനും ഒക്കെ എന്തോന്ന് വാക്ക് പാലിക്കാനാണ്, അവർക്ക് ഒന്നോ രണ്ടോ വാക്കിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ, അത്യാർത്തിയുള്ളവരായിരിക്കും, പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ ഇനി അവർ ചോദിക്കുമെന്ന് പറയുമ്പോൾ താൻ ചെയ്തത് തെറ്റായി പോയി എന്നവിടെ ശ്യാമയ്ക്ക് ബോധ്യപ്പെടുകയാണ്. പക്ഷേ ശാലിനി അവിടെ ശ്യാമയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഏത് കാര്യത്തിനും നിൻ്റെ കൂടെ ഞാനുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. വീട്ടിൽ കൊണ്ടാക്കാന്ന് പറയുമ്പോൾ വേണ്ട കുഞ്ഞേച്ചി, ഇനി കുഞ്ഞേച്ചി അവിടെ ആരെങ്കിലും കണ്ട് ഇനി പ്രശ്നമാകല്ലേ, ഞാൻ പൊയ്ക്കോളാം. കുഞ്ഞേച്ചിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്തോ ഒരു മനസ്സിന് ആശ്വാസം പോലെയെന്ന് പറഞ്ഞ് ശ്യാമയ്ക്ക് ആ ഭാരം അങ്ങ് ഇറക്കി വെച്ചതുപോലെ തോന്നുകയാണ്. തുടർന്ന് ശ്യാമയെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശാലിനിന് ശേഷം നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് പൊയ്ക്കോളാൻ പറയുന്നുണ്ട്. തുടർന്ന് ശ്യാമ കുറച്ച് സങ്കടമൊക്കെ മാറുന്നുണ്ട്. തുടർന്ന് ശ്യാമ അങ്ങ് വീട്ടിലേക്ക് പോവുകയാണ്. ഇതേസമയം ശ്യാമയാണെങ്കിൽ പണയം വെച്ച ഫിനാൻസ് സ്ഥാപനം ഉണ്ടല്ലോ, അവിടേക്ക് മുതലാളിയാണെങ്കിൽ ദീപു എന്നാണ് പേര്. കണക്കൊക്കെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആ നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റാഫ് സ്വപ്ന സാറേ ഇന്നത്തെ ലാഭക്കണക്ക് നോക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ അതൊക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ചിനി പണയം എടുക്കാനായിട്ട് ആ കുട്ടി വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്നിങ്ങനെ സ്വപ്ന പറയുന്നുണ്ട്. അന്നേരം അതിനി ആര് വരാനാ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അവിടേക്ക് നീലിമ കയറി വരുന്നത്. അന്നേരം വെക്കാനാണോ സ്വർണം വെക്കാനാണോ എന്നിങ്ങനെ ദീപു ചോദിക്കുമ്പോൾ ഇല്ല എടുക്കാനാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അപ്പോൾ നിങ്ങളിവിടെ പണയമൊന്നും വെച്ചിട്ടില്ലല്ലോ എന്ന് ഈ മുതലാളി ചോദിക്കുകയാണ്. അന്നേരം നേരത്തെ ശ്യാമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇവിടെ വന്ന് സ്വർണം പണയം വെച്ചില്ലേ, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ ആ കുട്ടി നിങ്ങളുമായിട്ട് എന്താ ബന്ധമെന്ന് ചോദിക്കുന്നുണ്ട്. ബന്ധമറിയാതെ എനിക്കതിന് ആരോടും ഒന്നും പറയാനില്ല എന്ന് പറയുമ്പോൾ ആരോടും ഒന്നും പറയാനില്ലേ എന്നിങ്ങനെ മേശപ്പുറത്തേക്ക് കൈയടിച്ച് നീലിമ ചോദിക്കുകയാണ്. അന്നേരം ഈ ദീപു ഒന്ന് പേടിക്കുകയാണ്. പോലീസിനോടൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കുമ്പോൾ മാഡം പോലീസാണോ എന്നും പറഞ്ഞ് ദീപു അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. അന്നേരം അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ മാഡത്തിന് എന്താ വേണ്ടതെന്നിങ്ങനെ ദീപു ചോദിക്കുകയാണ്. അന്നേരം പോലീസാണെന്നാണ് നീലിമ പോലീസാണെന്ന് അവിടെ കരുതുകയാണ്. സ്വപ്നയും ഒക്കെ ആകെ ഭയന്ന് നിൽക്കുകയാണ്. തുടർന്ന് ശ്യാമ പണയം വെച്ചില്ല, അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് റെസിപ്റ്റ് എനിക്ക് വേണമെന്ന് പറയുന്നുണ്ട്. അന്നേരം മാഡം കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ റെസിപ്റ്റ് എന്ന് പറഞ്ഞ് വീണ്ടും ഇങ്ങനെ കൈ നീട്ടുകയാണ്. അന്നേരം എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ലോ എന്നൂടെ ചോദിക്കുമ്പോൾ ഈ നീലിമ മറുത്തൊന്നും പറയുന്നില്ല, വീണ്ടും റെസിപ്റ്റ് എന്ന് പറഞ്ഞ് കൈ നീട്ടുകയാണ്. തുടർന്ന് ആ ഡ്യൂപ്ലിക്കേറ്റ് റെസിപ്റ്റ്, ശ്യാമ പണയം വെച്ച റെസിപ്റ്റ് ഈ ദീപുവാണെങ്കിൽ നീലിമയ്ക്ക് കൊടുക്കുകയാണ്. തുടർന്ന് പ്രശ്നമൊന്നും ഉണ്ടാവില്ലോ എന്ന് ചോദിക്കുമ്പോൾ നീലിമ ഒന്നും പറയുന്നില്ല. തുടർന്ന് നീലിമ അത് വാങ്ങിച്ചങ്ങ് പോവുകയാണ്. തുടർന്ന് സ്വപ്നയോട് ദീപു പറയുന്നുണ്ട്, നമുക്കിനി പ്രശ്നം ഉണ്ടാകുമോ, പുലിവാലാകുമോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കല്ല സാറിന് എന്നിങ്ങനെ പറഞ്ഞ് അവിടെ സ്വപ്നയും കൈയൊഴിയുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലേക്ക് ഒരു കൊറിയർ സർവീസുകാരൻ എത്തുകയാണ്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒരു പാഴ്സൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം സത്യഭാമയാണ് ഇറങ്ങി വരുന്നത്. അന്നേരം ആർക്കാണ് ചോദിക്കുമ്പോൾ സത്യാമ്മയ്ക്ക് തന്നെയെന്ന് പറയുന്നുണ്ട്. അന്നേരം ആരാ അയച്ചിരിക്കുന്നത് എവിടെ നിന്നാണ് ചോദിക്കുമ്പോൾ അത് കളക്ട്രേറ്റിൽ നിന്ന് എന്നിങ്ങനെ അയാൾ പറയുമ്പോഴാണ് ശ്യാമ ഓടി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അന്നേരം ആരാ എനിക്ക് അയച്ചതെന്ന് ചോദിക്കുമ്പോൾ ഷാ എന്നിങ്ങനെ പറയുമ്പോൾ അത് ഞാൻ തന്നെ ശ്യാമ എന്ന് പറഞ്ഞിട്ട് ശ്യാമ ഓടി ആ പാഴ്സലുകാരൻ്റെ അടുത്തേക്ക് മുറ്റത്തേക്ക് അങ്ങ് ഇറങ്ങുകയാണ്. അയാൾ ബൈക്കിൽ നിന്ന് ഇറങ്ങി ആ മുറ്റത്ത് നിൽക്കുന്നേ ഉള്ളൂ. സത്യാമ്മയാണെങ്കിൽ അങ്ങ് ഉമ്മറത്ത് നിൽക്കുകയാണ്. അന്നേരം കളക്ട്രേറ്റിൽ നിന്നല്ലേ അയച്ചത്, ഞാൻ തന്നെ അയച്ചതെന്ന് പറയുമ്പോൾ അത് അല്ല അയച്ചിരിക്കുന്നത് വേറെ ആളാണെന്നൊക്കെ ഇയാൾ ഈ പാഴ്സൽ കൊണ്ടുവന്ന ആൾ പറയാൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ ശ്യാമ സമ്മതിക്കുന്നില്ല. അത് പിന്നെ ഇയാൾക്ക് വായിക്കാൻ അറിഞ്ഞൂടെ, കണ്ടില്ലേ എസ് എ എന്ന് പറഞ്ഞിട്ട് ശാലിനി എന്ന് വായിക്കുന്നില്ല, ശ്യാമ എന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞ് അയാളുടെ സംസാരിക്കാനായിട്ട് ശ്യാമ അനുവദിക്കുന്നില്ല. പക്ഷേ ശാലിനിയാണ് അവിടെ നിന്ന് അയച്ചിരിക്കുന്നത് സത്യഭാമയ്ക്കുള്ള സമ്മാനമായിട്ട്. തുടർന്ന് എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല സത്യാമ്മയെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് താടോ പേന ഇങ്ങോട്ട് താടോ ഞാൻ ഒപ്പിട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് സാധനമൊക്കെ വാങ്ങിയിട്ട് ഒപ്പിട്ട് അയാളെ പറഞ്ഞു വിടുകയാണ്. അയാളാണെങ്കിൽ ഒന്നും മനസ്സിലാവാൻ നിൽക്കുന്നുണ്ട്, പക്ഷേ സാധനം കൈപ്പറ്റിയല്ലോ, അതുകൊണ്ട് അയാൾ തിരിച്ചങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് മോക്ക് മോളിത് എങ്ങനെ അയച്ചു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നാൾക്ക് കളക്ട്രേറ്റിൻ്റെ അതുവഴി പോയപ്പോൾ അവിടെ ഒരു സാരി എക്സിബിഷൻ കണ്ടു. അപ്പോൾ സത്യാമ്മയ്ക്ക് വേണ്ടി അവിടെ നിന്ന് തന്നെ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തതാണ്, ബർത്ത്ഡേ സ്പെഷ്യലിന് ഉടുക്കാൻ വേണ്ടിയിട്ട്, ഇഷ്ടമായില്ലേ നോക്ക് എന്ന് പറയുമ്പോൾ ഇത് സാരിയാണോ എനിക്കാണോ എന്നൊക്കെ സത്യഭാമയാണെങ്കിൽ ആകെ ആകാംക്ഷയിലാണ്. അന്നേരം അയാൾ വേറെന്തോ പറഞ്ഞു എന്നല്ലൊക്കെ ചോദിക്കുമ്പോൾ അത് ഇനി വേറെ ആരെങ്കിലും അയച്ചു എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് എന്തെങ്കിലും കമ്മീഷന് വേണ്ടിയിട്ടായിരിക്കും, സത്യാമ്മ പാവം ആയതുകൊണ്ട് പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, എന്നെ പറ്റിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ സമർത്ഥമായിട്ട് ശാലിനിയല്ല അയച്ചത് ശ്യാമയാണ് അയച്ചത് എന്നുള്ളത് സത്യഭാമയെ ശ്യാമയങ്ങ് ബോധ്യപ്പെടുത്തുകയാണ്. തുടർന്ന് സാരിയാണോ നോക്കട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ പാഴ്സൽ പൊട്ടിച്ച് നോക്കുമ്പോൾ ആ കളറൊക്കെ സാരി വച്ചൊക്കെ നോക്കുന്നുണ്ട്. സത്യഭാമയ്ക്ക് ആകെ അങ്ങ് ഇഷ്ടപ്പെടുകയാണ്. എൻ്റെ മനസ്സറിഞ്ഞ് വാങ്ങിച്ചതുപോലെ തന്നെ എന്നൊക്കെ പറയുകയാണ്. അന്നേരം സത്യഭാമയുടെ മനസ്സറിഞ്ഞ് തന്നെയാണ് വാങ്ങിച്ചത്. എൻ്റെ കുഞ്ഞേച്ചി സത്യഭാമയുടെ മൂത്ത മരുമകളാണ്, കുഞ്ഞേച്ചിയുടെ ആഗ്രഹമൊക്കെ ഞാൻ സാധിച്ചു തരികയാണ്. ഈ ബർത്ത്ഡേ ഫംഗ്ഷന് സത്യാമ്മ ഈ സാരി തന്നെ ഉടുക്കും കുഞ്ഞേച്ചി എന്നൊക്കെ ശ്യാമ അങ്ങ് മനസ്സിൽ കരുതുകയാണ്. അന്നേരം സാരി കണ്ട് ആകെ ഇഷ്ടപ്പെട്ട് സത്യഭാമയാണെങ്കിൽ ഇത് ഞാൻ രാഘവേട്ടനെ കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ ചേർത്ത് പിടിക്കുകയും നെറ്റിയിലേക്ക് മുത്തമൊക്കെ കൊടുത്ത് കവിളിലേക്ക് ഇങ്ങനെ തലോടുകയൊക്കെ ചെയ്തിട്ട് സാരിയും കൊണ്ട് ഭാമയാണെങ്കിൽ രാഘവൻ നായരെ കാണിക്കാനായിട്ട് അകത്തേക്ക് പോവുകയാണ്.
തുടർന്ന് സത്യഭാമയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ നടക്കുകയാണ്. പിള്ളയും പൊന്നിയും ഒക്കെ ചേർന്ന് ബലൂണൊക്കെ വീർപ്പിച്ച് അവിടെ കെട്ടുകയാണ്. അലങ്കാര പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ അടുത്തിരിക്കുകയാണ്. പപ്പി ആണെങ്കിലും പിണക്കത്തിൽ നിൽക്കുകയാണ്. പൊന്നിയോട് ബലൂൺ വീർപ്പിക്കാൻ ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല. വീർപ്പിച്ച് ഒരെണ്ണം കൊടുത്തിട്ട് ഇതുകൊണ്ട് കളിക്കാൻ പറയുമ്പോൾ സുന്ദരിക്കുട്ടി ഇത് വാങ്ങിക്ക് പിണങ്ങണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇല്ല എനിക്ക് വീർപ്പിക്കണമെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ രാഘവൻ നായർ പറയുന്നുണ്ട് കുഞ്ഞുങ്ങളുടെ തൊണ്ടയിൽ പോയാൽ പാടാണ്, പൊന്നി പറയുന്നത് കേൾക്കുന്നൊക്കെ പറയുമ്പോൾ. ഈ സമയത്ത് വിഷ്ണുവും ശ്യാമയും രോഹിത്തും കൂടി പുറത്ത് പോയിട്ട് വരികയാണ്. സത്യഭാമയ്ക്കുള്ള സാധനങ്ങളും കേക്കും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. അന്നേരം ഗസ്റ്റുകൾ വന്നല്ലോ എന്നിങ്ങനെ പിള്ള പറയുമ്പോൾ ഞങ്ങളിവിടെ ഉള്ളവർ തന്നെയാണ്, അല്പസമയം മുമ്പ് പുറത്ത് പോയപ്പോൾ ഫാമിലി മെമ്പർഷിപ്പ് ഒക്കെ എടുത്ത് കളഞ്ഞോന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് രോഹിത് ചോദിക്കുകയാണ്. വിഷ്ണു വന്ന് കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം സമ്മാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ആർക്കാൻ ചോദിക്കും. ഇതൊക്കെ സത്യാമ്മയ്ക്കുള്ളതാണെന്നിങ്ങനെ ശ്യാമയും രോഹിത്തും ഒക്കെ പറയുകയാണ്. അന്നേരം എനിക്ക് സമ്മാനമൊന്നും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഓ സമ്മാനമുണ്ട്, ബർത്ത്ഡേ കേക്ക് ഉണ്ട് എന്നിങ്ങനെ രോഹിത് പറയുമ്പോൾ ഓ ബർത്ത്ഡേ കുട്ടി സത്യാമ്മയല്ലേ, അപ്പോൾ കേക്ക് സത്യാമ്മയ്ക്കുള്ളതല്ലേ എന്നിങ്ങനെ പറഞ്ഞ് പൊന്നി വീണ്ടും പിണക്കം നിൽക്കുകയാണ്. തുടർന്ന് കുഞ്ഞിൻ്റെ സംസാരമൊക്കെ എല്ലാവരും രസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം പൊന്നി ശ്യാമയെ നോക്കി രാഘവൻ നായർ ചോദിക്കുന്നുണ്ട് ഫാമ എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ പൊന്നി പറയുകയാണ് എന്തോ പ്രത്യേകമായിട്ട് സാരി ഉടുക്കാനുണ്ടെന്ന് പറഞ്ഞു, ശ്യാമകുഞ്ഞ് വാങ്ങിക്കൊടുത്താണെന്ന് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഞാനല്ല വാങ്ങിയത്, കുഞ്ഞേച്ചിയാണ് വാങ്ങിയത്, പക്ഷേ സത്യാമ്മയ്ക്ക് അറിയില്ലെന്നേ ഉള്ളൂ എന്നൊക്കെ ശ്യാമ മനസ്സിൽ കരുതുകയാണ്. അന്നേരം വിഷ്ണു അത് ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, പ്രത്യേകമായിട്ട് സാരി ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ. തുടർന്ന് പപ്പിയാണെങ്കിൽ പപ്പിയോട് വിഷ്ണു പറയുന്നുണ്ട് കേക്ക് മോക്കൂടി തരാനായിട്ട് ഞാൻ വല്യച്ഛൻ റെക്കമെൻഡ് ചെയ്യാന്ന് എന്നൊക്കെ. അന്നേരം നല്ല വല്യച്ഛൻ എന്നൊക്കെ പറഞ്ഞ് പപ്പിയാണെങ്കിൽ വിഷ്ണുവിനെ കവിളിലേക്ക് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് വിഷ്ണുവിനെ നോക്കി എന്തോ പറയാനായിട്ട് വരുമ്പോൾ ഇപ്പോഴല്ല പിന്നീട് എന്നിങ്ങനെ വിഷ്ണു ഇങ്ങനെ കൈ കൊണ്ട് പൊന്നിയോട് ആംഗ്യം കാണിക്കുകയാണ്. പൊന്നിയോടല്ല പപ്പി മോളോട് ആംഗ്യം കാണിക്കുകയാണ്. തുടർന്ന് പപ്പിമോളാണെങ്കിൽ കേക്കിന് വേണ്ടി അങ്ങ് ബഹളം കൂട്ടുകയാണ്. അന്നേരം ഇപ്പം തരാം പിന്നെ തരാമെന്നൊക്കെ വിഷ്ണു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്ന് സത്യഭാമയാണെങ്കിൽ മോളിൽ നിന്ന് ആ സാരി കൊടുത്ത് ഇറങ്ങി വരുമ്പോൾ എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ടു എന്നൊക്കെ പറഞ്ഞ് കൈയടിക്കുകയാണ്. തുടർന്ന് ഹാപ്പി ബർത്ത്ഡേ സത്യാമ്മ എന്നിങ്ങനെ പപ്പി പറയുന്നുണ്ട്. അന്നേരം പപ്പിക്ക് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അന്നേരം സത്യാമ്മ എന്നോട് thanks പറഞ്ഞില്ല എന്ന് പറയുകയാണ്. അന്നേരം എന്തിനാ ഇപ്പോൾ thanks പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിഷയമില്ലേ എന്ന് പറയുകയാണ്. ഇതൊക്കെ സമ്മാനങ്ങളാണ്, ഓരോരുത്തർ വാങ്ങി വെച്ചിരിക്കുന്നതാണ്, അതൊക്കെ അവർ തരും, പിന്നെ എൻ്റെ കയ്യിലൊരു സമ്മാനം ഉണ്ടെന്ന് പറയുകയാണ്. അന്നേരം അതെന്താ ചോദിക്കുമ്പോൾ അങ്ങോട്ട് കുനിയെന്ന് പറയുകയാണ്. ഇതേസമയം ശ്യാമയാണെങ്കിൽ ആദ്യം മുതൽ ഫാമ വരുന്നത് മുതലെല്ലാം ഫോണിൽ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. തുടർന്ന് കുനിഞ്ഞ് ഫാമ ഇങ്ങനെ കുനിയുമ്പോൾ കണ്ണടയ്ക്കെന്ന് പറയുകയാണ്. അന്നേരം പപ്പിമോളാണെങ്കിൽ സത്യാമ്മയെ കെട്ടി പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ്. അന്നേരം ഇപ്പോഴും thanks പറഞ്ഞില്ല എന്ന് പറയുകയാണ്. അന്നേരം thanks ഒന്നും പറയേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ ഫാമ പറയുന്നുണ്ട്. തുടർന്ന് ഞാൻ ഓരോരുത്തരായിട്ട് പേര് വിളിക്കുക. ആദ്യം വല്യച്ഛൻ എന്ന് പറയുമ്പോൾ അച്ഛനെന്നിന് തഴഞ്ഞോടി എന്നിങ്ങനെ രോഹിത് ചോദിക്കുകയാണ്. അന്നേരം അച്ഛൻ വെറും അച്ഛനല്ലേ, അത് വല്യച്ഛനാണ് എന്ന് പറയുമ്പോൾ വിഷ്ണു ആണെങ്കിൽ താൻ കൊണ്ടുവന്ന ഒരു ഗിഫ്റ്റ് പൊതിയെടുത്ത് സത്യഭാമയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. തുടർന്ന് അത് വാങ്ങിച്ചു വെച്ച ശേഷം വിഷ്ണുവിൻ്റെ നെറ്റിയിലേക്ക് ഒരു ഉമ്മ കൊടുക്കുകയാണ് സത്യഭാമ. അന്നേരം എല്ലാവരും സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമ ഇപ്പോഴും thanks പറഞ്ഞില്ല എന്നിങ്ങനെ പപ്പി പറയുമ്പോൾ അമ്മമാർ മക്കളോട് thanks പറയേണ്ട ആവശ്യമില്ല, മക്കൾക്കാണ് അമ്മമാരോട് എപ്പോഴും കടപ്പാട് വേണ്ടത്, ഒരു ആയുസിൻ്റെ കടപ്പാട്. ആദ്യം അമ്മമാരോട് വേണം സ്നേഹവും കടപ്പാടും ഒക്കെ, പിന്നീട് ഭാര്യയോടുള്ളൂ, അല്ലേടാ അങ്ങനെയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖം പെട്ടെന്ന് വാടുകയാണ്. എല്ലാവരുടെയും മുഖം അങ്ങ് വാടുന്നുണ്ട്. അന്നേരം എന്തിനാ ഭാമയ നല്ലൊരു ദിവസമായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ അല്ല അതിൻ്റെ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഭാമയുടെ മുഖം അങ്ങ് മാറുന്നുണ്ട്. അന്നേരം അങ്ങനെയല്ലേ വിഷ്ണു, ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ, കുഞ്ഞും ചോദിക്കുന്നത് കേട്ടില്ലേ എന്ന് പറയുമ്പോൾ എൻ്റെ ആയുസ് മുഴുവൻ ജീവിതം മുഴുവൻ മാറ്റിവെച്ച് ഞാൻ തെളിച്ചതല്ലേ, പിന്നെ ഒരു പറച്ചിലിൻ്റെ ആവശ്യമുണ്ടോ എന്നിങ്ങനെ പറയുമ്പോൾ ഭാമയുടെ മുഖവും പെട്ടെന്നങ്ങ് മാറുകയാണ്. അന്നേരം ഇനി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് ഇനി എൻ്റെ പേര് വിളിച്ചേ മോളെ എന്നിങ്ങനെ ആ വിഷയം അങ്ങ് മാറ്റാനായിട്ട് രോഹിത് സംസാരിക്കുകയാണ്. അടുത്തതായി അച്ഛൻ ആൻഡ് അമ്മ ഞാനും കൂടി കൂടാം എന്നിങ്ങനെ പപ്പിമോൾ പറയുകയാണ്. തുടർന്ന് അവിടെ വെച്ചിരുന്ന കവർ പാക്കറ്റ് എടുക്കുന്നുണ്ട്. ശ്യാമയും രോഹിത് ഓരോന്ന് എടുക്കുകയാണ്. തുടർന്ന് അവർ മൂന്നുപേരും പപ്പിമോളൊക്കെ ചേർന്ന് സത്യഭാമയ്ക്ക് കൊടുക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയുന്നുണ്ട്. അന്നേരം എൻ്റെ സുന്ദരി മോളിങ്ങ് വന്നേന്നും പറഞ്ഞ് കുഞ്ഞിനെ പിടിച്ച് മടിയിലിരുത്തുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. പക്ഷെ വിഷ്ണുവിൻ്റെ മുഖം പെട്ടെന്നങ്ങ് മാറുകയാണ്. വിഷ്ണു ആണെങ്കിൽ ആ ഫാമിലി ഫോട്ടോയിൽ ശാലിനിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. രാഘവൻ നായർ അത് കാണുന്നുണ്ട്. പക്ഷെ സത്യഭാമ ശ്രദ്ധിക്കുന്നില്ല, കുഞ്ഞുമായിട്ടുള്ള കളിച്ചിരിയിലൊക്കെയാണ്. ഇതേസമയം സുസ്മിതയാണെങ്കിൽ ഇങ്ങനെ വണ്ടിയിൽ വരുന്നത് കാണിക്കുകയാണ്. സത്യഭാമയുടെ വീട്ടിലേക്ക് വരുന്നതായിരിക്കാം, ആ വീഡിയോ ഒക്കെ കൊണ്ട് വരുന്നതായിരിക്കാം കാണിക്കുന്നത്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. ഇനി കേക്ക് മുറിച്ച് ആഘോഷം തുടങ്ങുന്ന മുമ്പേ സുസ്മിത എത്തും എന്ന് തോന്നുന്നു. അതേ ശാലിനി അതിന് വേണ്ട പരിപാടികളൊക്കെ ചെയ്യുമോ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.